ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Vatican, Nauru, Monaco, Tuvalu. ഉത്തരം വത്തിക്കാൻ. കാലുകൊണ്ട് തറയിൽ അടിച്ച് ശബ്ദമുണ്ടാക്കുന്ന ജീവി? താറാവ്, ഇഗ്വാന, മുയൽ, കുട്ടിത്തേവാങ്ക്. ഉത്തരം മുയൽ. മാംസം മൃദുവാക്കാൻ ഉപയോഗിക്കുന്ന പഴം? ലോങ്കൻ, മുന്തിരി, പപ്പായ, ബ്ലൂബെറി. ഉത്തരം പപ്പായ. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി? പൊന്മല, ആനമുടി, മീശപ്പുലിമല, അഗസ്ത്യകൂടം. ഉത്തരം ആനമുടി. വായിലെ ക്യാൻസർ തടയാൻ സഹായിക്കുന്ന പഴം? പേരയ്ക്ക, മാങ്ങ, ചെറി, ചക്ക. ഉത്തരം പേരയ്ക്ക. ഷൂ പോളിഷ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന പൂവ്? ഡാലിയ, ചെമ്പരത്തി, താമര, തെച്ചിപ്പൂവ്. ഉത്തരം ചെമ്പരത്തി.